oman ഇലെ ഖസബിൽ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ സഹോദരങ്ങളായ മലയാളി കുട്ടികൾ മരിച്ചു. കോഴിക്കോട് പുള്ളാവൂർ സ്വദേശിയായ ലുക്മാനുൽ ഹക്കീമിന്റെ മക്കളായ ഏഴു വയസ്സുകാരൻ മുഹമ്മദ് ഹൈസം, നാലു വയസ്സുകാരൻ ഹാമിസ് മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്.
പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ വിട്ടുമാറും മുൻപ് ഇങ്ങനെ ഒരു അപകടത്തിൻ്റെ വാർത്ത നമ്മൾ അറിയുന്നത്. ഈ ഒരു oman ഇൽ സ്പീഡ് ബോട്ട് മറിഞ്ഞിട്ട് കോഴിക്കോട് നരിക്കുനി സ്വദേശികളായ രണ്ട് സഹോദരങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്, ഹാമിസും അതേപോലെ ഹൈസവും. അതോടൊപ്പം തന്നെ ഒരു മദ്രസാധ്യാപകൻ ഒരു ജുനൈദ് ദാരിമി എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഇന്നലെ നമ്മുടെ നാട്ടിൽ പെരുന്നാളായിട്ടൊരു സിയാർത്ത് യാത്ര നടത്തിയിട്ട് അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു. അതോടൊപ്പം തിരൂരങ്ങാടിയിലുള്ള ഒരു അറബിക് അധ്യാപകനും ഈ പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ കുടുംബം ഒന്നിച്ച് നടത്തിയൊരു യാത്രയിൽ അപകടത്തിൽ മരണപ്പെട്ട ഒരു വാർത്തയും വായിക്കാനിടയായിരുന്നു. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഒന്നാമതായിട്ട് നമുക്ക് oman ഇൽ മരണപ്പെട്ട ഈ കുട്ടികളുടെ കാര്യം പറയാം. oman ഇലെ ഖസബിലെ പെരുന്നാളാഘോഷത്തിനെയാണ് ആഘോഷത്തിനിടെയാണ് ഈ സ്പീഡ് ബോട്ട് മറിഞ്ഞുണ്ടായിട്ടുള്ള അപകടത്തിൽ കോഴിക്കോട് സ്വദേശികളായ രണ്ട് കുട്ടികൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. നരിക്കുനി പുല്ലാളൂർ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചൊരു ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. പുല്ലാളൂര് തച്ചൂർ താഴം വള്ളില് ലുക്കുമാൽ ഹക്കീമിൻ്റെയും മുഹ്സിനിയുടെയും മക്കളാണ് ഹാമിസും ഹൈസം എന്ന ഏഴും നാലും വയസ്സുള്ള കുട്ടികൾ. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. മാതാപിതാക്കൾക്കും ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. ആ ഒരു കുട്ടികളുടെ മരണം ഒരു നാടിനെയും വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. കാരണം നമ്മളൊക്കെ പെരുന്നാളായിട്ട് നമ്മളെല്ലാവരും ടൂർ പോയ ആളുകളാണ്. ചെറുതും വലുതുമായ യാത്രകളൊക്കെ പെരുന്നാൾ ആഘോഷങ്ങൾ നടത്തി നട നടത്തിയവരാണ്. പക്ഷേ അതുണ്ടാകുന്നൊരു അപകടം നമുക്കുണ്ടാക്കുന്നൊരു വളരെ വലിയൊരു ആഘാതം നമ്മളെ സങ്കല്പത്തിലും അപ്പുറത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കുട്ടികൾ ആ ഒരു മാതാപിതാക്കൾക്ക് ശഫാഅത്ത് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലായി മാറട്ടെ. അതോടൊപ്പം ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു കുടുംബത്തെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അത് കൂട്ടത്തിൽ ഇന്ന് രാവിലെ ആറര മണിക്ക് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലുള്ള ഒരു കുടുംബം സഞ്ചരിച്ചൊരു കാറ് ഒരു കെ എസ് ആർ ടി സിയുമായി കൂട്ടിയിടിച്ചിട്ട് ഒരു കുടുംബത്തിലെ ഒരു ഉമ്മയും മൂന്ന് മക്കളും മരണപ്പെട്ടൊരു വാർത്ത കേട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആമിന എന്ന് പേരുള്ളൊരു ഉമ്മ, ഒരു ആദിൽ അബ്ദുള്ള എന്ന് പേരുള്ള രണ്ട് മക്കള്, ഇവരാണ് മരണപ്പെട്ടത്. ഉമ്മർ എന്നാണ് ഇവരുടെ ഉപ്പയുടെ പേര്. ഇവര് ബാംഗ്ലൂർക്ക് പോവാൻ സംശയമുണ്ട്. അങ്ങനെ വയനാട് വൈത്തിരിയിൽ വെച്ചിട്ടാണ് വൈത്തിരിയിൽ വെച്ചിട്ടാണ് ഈ കെ എസ് ആർ ടി സിയുമായിട്ട് ഇടിച്ചിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഇത് സംബന്ധിച്ചൊരു വാർത്ത ഞാൻ കാണാനിടയായത്. ഇപ്പോൾ കൂട്ടത്തിൽ അത് പറഞ്ഞതാണ്. ഇത് സംബന്ധമായിട്ട് മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത ശ്രദ്ധിക്കുക. ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മളവർക്ക് വേണ്ടി ദുആ ചെയ്യാനും മറക്കരുത്. അല്ലാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഒരു കുടുംബത്തിലെ ഉമ്മയും മൂ രണ്ട് മക്കളും അടങ്ങുന്ന മൂന്ന് ആളുകളാണ് മരിച്ചത്. ഒരു യാത്ര പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്നത് കഫം പുടയിലാവുന്നൊരു കാഴ്ച. അള്ളാഹു നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ യാത്രയിൽ അള്ളാഹു സുരക്ഷിതത്വം നൽകട്ടെ. പെടുന്നതിനുള്ള അപകടമാണ് അള്ളാഹു കാക്കട്ടെ.
അതോടൊപ്പം തന്നെ ഒരു ലോറി ഇടിച്ചിട്ട് ഒരു ഇന്നലെ സിയാറത്തിന് പോയ ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് ജുനൈദ് ദാരിമി എന്ന ഇരുപത്തൊൻപത് വയസ്സുള്ളൂ ആ ഒരു യുവാവിന്. അദ്ദേഹത്തിന്റെ നാട് മലപ്പുറം തവനൂര് നെല്ലിപ്പാക്കുന്നിലാണ് വീടുള്ളത്. പെരുമ്പാവൂരിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഈ പെരുമ്പാവൂര് എം സി റോഡിൽ പെരുമ്പാവൂർ വട്ടേക്കാട് പടിയിൽ ലോറി ഇടിച്ചിട്ടാണ് ഇദ്ദേഹം സഞ്ചരിച്ച കുടുംബവും സഞ്ചരിച്ച കാറ് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചിട്ട് ഈ യുവാവ് മരണപ്പെട്ടത്. അതിൽ നാലു പേർക്ക് പരിക്കുണ്ട്. ഒരു ഇരുപത്തൊൻപത് വയസ്സാണ് ഈ ജുനൈദ് ദാരിമിയുടെ പ്രായം. കൂടെ ഉണ്ടായിരുന്ന ഹഫ്ത, മുഷറഫ, റമീസ്, റിയാസ് എന്നിവർക്കൊക്കെ പരിക്കേറ്റു. ഈ മരം തടിയൊക്കെ കയറ്റി വന്നിട്ട് ലോറി ഇടിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ട കാറ് ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ചെന്ന് ഇടിച്ചത്. ആ റോഡിൽ കിടന്നിരുന്ന ഒരു മിക്സർ മെഷീനിലും ഇടിച്ചു. ദൃക്സാക്ഷികൾ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇന്നലത്തും ശനിയാഴ്ച രാവിലെ ഒരു ഏഴരയോടെയാണ് ഈ ഈ സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ പെരുമ്പാവൂർ പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തി വെട്ടിപ്പൊളിച്ച് പരിക്കേറ്റവരെയൊക്കെ പുറത്തെടുത്ത് പെരുമ്പാവൂരിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഈ ജുനൈദ് ബാ ദാരിമി എന്ന് പേരുള്ള ഈ മതപണ്ഡിതൻ മരണത്തിന് കീഴടങ്ങി. അദ്ദേഹം വെള്ളിയാഴ്ച രാത്രി കിഴശ്ശേരിയിലെ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്കൊരു സിയാറത്ത് യാത്ര പോയതായിരുന്നു. വടകര മണിയൂർ പതിയക്കര മഹല്ല് ഖത്തീബായിട്ടും അതേപോലെ മിസ്ബാഹുൽ മദ്രസയിൽ അധ്യാപകനായിട്ടും സേവനം ചെയ്യണം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ വടകര മണിയൂരിലെ ഇദ്ദേഹം ജോലി ചെയ്യുന്ന മഹലിലെ ആളുകളുണ്ടെങ്കിൽ ഒന്ന് അദ്ദേഹത്തെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഒരു നല്ല മദ്രസാധ്യാപകനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. അതോടൊപ്പം എസ് കെ എസ് എഫിന്റെ ഒരു നേതാവ് കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ മുസ്രിഫ ഈ അടുത്താണ് കല്യാണം കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു ഒരു നവവരൻ എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിലേക്ക് വിവാഹ സന്തോഷത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഒരു പെരുന്നാളിൻ്റെ സന്തോഷം മുഴുവനും വളരെ വലിയൊരു ദുഃഖത്തിലേക്ക് വഴിമാറി ഇങ്ങനെയൊരു അപകടത്തിൽ ഉണ്ടാവുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് പേര് ഇത്തരത്തിൽ വാഹനാപകടത്തിൽ മരണപ്പെടുന്നുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ ആളുകൾ ഇതുപോലെ മരണപ്പെടുന്ന വാർത്തകൾ കാണുന്നുണ്ട്. അള്ളാഹു നമ്മളിന്നൊക്കെ ഇതല്ലാത്തതല്ലാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞത് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷവുമായിട്ട് പോകുമ്പോൾ ഒരു അപകടം പറ്റി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ദാരിമിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അതോടൊപ്പം കുടുംബവും ഒന്നിച്ച് പെരുന്നാളിന് ടൂറ് പോയ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലുള്ള ഒരു അധ്യാപകൻ ഗുൽസാർ എന്ന് പേരുള്ള ഒരു അധ്യാപകൻ, അറബിക് അധ്യാപകനാണ്. അദ്ദേഹം മറ്റെന്താ പറയുക, ഈ വയനാട് ഭാഗത്തേക്ക് ടൂറ് പോയതാ ഫാമിലിയൊക്കെ ആയിട്ട്. അങ്ങനെ ഈ റോഡരികിലെ ഒരു കൊക്കയിലേക്ക് മറിഞ്ഞിട്ടുള്ള അപകടത്തിലാണ് ഈ ഗുൽസാർ എന്ന് പേരുള്ള നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു അധ്യാപകൻ മരണപ്പെടുന്നത്. മലപ്പുറം തിരൂരങ്ങാട് സ്വദേശിയാണ്. അതേപോലെ കൊളപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂൾ അറബിക് അധ്യാപകനാണ് ഈ ഒരു നാൽപ്പത്തിനാലുകാരൻ. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുടെ സുഹൃത്തു സുഹൃത്തു കൂടിയാണ് ഈ ഗുൽസാർ.
ഈ ഒപ്പമുണ്ടായിരുന്ന ആറുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യ ജസീല, അതേപോലെ മക്കള മക്കള് മക്കളൊക്കെ ഒന്ന് പതിനേഴ് വയസ്സുള്ളൊരു മകനുണ്ട്, അതേപോലെ ഏഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയുണ്ട്, മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ട്, പിന്നെ സഹോദര മക്കളുണ്ടായിരുന്നു, അതിൽ രണ്ട് മക്കൾ. ഇവരൊക്കെയാണ് യാത്രയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ശനിയാഴ്ച ഒരു ഉച്ചക്ക് ഒരു മണിയോടെയാണ് ഈ അപകടം നടന്നത്. അപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വയനാട്ടിലേക്ക് ഒരു ടൂറ് പോയതാണ് ഇവര്. അങ്ങനെ ബാണാസുര ഡാമൊക്കെ സന്ദർശിച്ച് കാരാപ്പുഴ ഡാമിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സംഘം അപകടത്തിൽപ്പെടുന്നത്. ഈ ചെന്നലോട് വലിയ പള്ളിക്കും ജി യു പി സ്കൂളിനും ഇടയിലാണ് ഈ ഒരു താഴ്ചയിലേക്ക് ഈ വണ്ടി മറിഞ്ഞത്. ഇറക്കം കഴിഞ്ഞുള്ളൊരു വളവ് കഴിഞ്ഞ് റോഡരികിലെ താഴ്ചയിലേക്ക് ഈ കാറ് മറിഞ്ഞ് അതൊരു മരത്തിലിടിച്ചു നിന്നു. അപകടത്തിൽപ്പെട്ട കാറിന് പിന്നാലെ ഗുൽസാറിന്റെ സഹോദരൻ സലീമും കുടുംബവും സഞ്ചരിച്ച കാറും ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാട്ടുകാരും വിനോദസഞ്ചാരികളായിട്ടുള്ള യുവാക്കളൊക്കെയാണ് അത് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് കൂടുതൽ പേര് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്താൻ നടത്തി. സലീമിന്റെ കുടുംബ കാറിലും ആംബുലൻസിലും മറ്റു വാഹനങ്ങളിലൊക്കെ ആയിട്ടാണ് പരിക്കേറ്റവരെ കല്ലറ്റയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ലഹിൻ ഹംസയെയും അതേപോലെ ഫിൽദയെയും ഈ രണ്ട് കുട്ടികൾ സഹോദര മക്കളാണ്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ ഇവരുടെ ഈ ഒരു മരണപ്പെട്ടു പോയ ഗുൽസാറിന്റെ മക്കളായ ലസിൻ മുഹമ്മദ്, ലൈഫ മറിയം, ഫിൽസ എന്നിവരെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇദ്ദേഹം ഈ റമദാനിൽ ഉംറ നിർവഹിച്ചിട്ട് മക്കയിൽ പോകുന്ന മക്കയിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പെരുന്നാൾ കുടുംബത്തോടൊപ്പം ആഘോഷിച്ച് അതിന് ശേഷമാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, ഈ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വയനാടേക്ക് ടൂർ പോയത്. നല്ലൊരു പ്രഭാഷകനും അതേപോലെ സംഘടനാ പ്രവർത്തനമൊക്കെയാണ് ഇദ്ദേഹം. ഇന്ന് മാത്രമല്ല, തിരൂരങ്ങാടി തറമ്മൽ ജുമാ മസ്ജിദ് ഖത്തീബായിട്ടും അതേപോലെ ഖുർആൻ ലേണിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ, അതേപോലെ Tirurangadi crayons pre school Alfurqan മദ്രസ ചെയർമാൻ, ഇങ്ങനെ ഒരുപാട് ദഅവാ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ വ്യാപൃതനായ ഒരു മനുഷ്യനാണ് ഈ ഗുൽസാർ. നല്ലൊരു അറബിക് അധ്യാപകനാണ്, പാഠപുസ്തക സമിതിയിലെ അംഗമാണ്, അറബിക് പാഠബുക്കിലെ ഏതൊക്കെ പാഠങ്ങൾ വേണമെന്ന് തീരുമാനിക്കുന്ന ഇതിലെ അംഗമാണ്. ഇങ്ങനെ വളരെ സജീവമായ ഒരു പ്രവർത്തകനാണ് ഈ മരിച്ച തിരൂരങ്ങാടി സ്വദേശി ഗുൽസാർ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. കാരണം അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അതാണ് നമ്മൾ കൂടുതൽ വിവരങ്ങൾ കമന്റ് ചെയ്യാന്ന് ഉദ്ദേശിച്ചത്. നമുക്ക് ഈ ഒരു പ്രാഥമികമായിട്ട് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഇപ്പം എൻ്റെ സുഹൃത്തുക്കളുടെ സുഹൃത്തായതുകൊണ്ട് തന്നെ കുറച്ച് വിവരങ്ങളൊക്കെ കൂടുതൽ അന്വേഷിച്ചത് കൊണ്ടാണ് ഇത്രയെങ്കിലും എനിക്ക് പറയാൻ കഴിഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ ഈ യാത്ര, ഈ ഒരു എപ്പോൾ നമ്മൾ യാത്ര പോവുകയാണെങ്കിലും ആഘോഷ ടൈമിലുള്ള യാത്ര വളരെ സൂക്ഷ്മതയിൽ വേണം. നമ്മൾ ഓരോ പെരുന്നാളും നോമ്പൊക്കെ ആകുമ്പോഴും നമ്മളിങ്ങനെ കേൾക്കുക, വിഷു ഇപ്പം ഇന്നത് വിഷു വിഷു ദിവസമാണ്, ഈ വിഷുവിനും കാണാൻ അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ കേൾക്കുക. അത് അത് ആഘോഷിക്കുന്ന ആളുകൾക്കിടയിലുണ്ടാകുന്നൊരു വേദന നമ്മൾ ഊഹിക്കാവുന്നതിനപ്പുറമാണ്. ആ പെരുന്നാളെന്ന് കേൾക്കുമ്പോൾ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണം, കാരണം അത്രയും സ്നേഹം നൽകുന്ന ഒരു വാപ്പയോ അല്ലെങ്കിൽ അത്രയും സ്നേഹം നൽകുന്ന ഒരു ഭർത്താവോ അത്രയും സ്നേഹം ഉണ്ടാകുന്ന ഒരു മക്കളൊക്കെ മരണപ്പെടുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കുന്ന ഒരു ആഘാതം ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഉപ്പ ഒരു നിമിഷം ആ ഉപ്പണ്ട് ഇല്ലാതാവണം.
ആ മക്കൾക്ക് നഷ്ടപ്പെടുന്നത് ആ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹമാണ്. അത് സ്റ്റക്കാവുമ്പോൾ അതൊരു വേദന ഉണ്ട്. അതേപോലെ ആ നമ്മൾ നരിക്കുനി രണ്ട് പിഞ്ചു മക്കൾ, സഹോദരങ്ങളായ രണ്ട് മക്കൾ, അത് മക്കളുള്ളവർക്ക് അതിന്റെ വേദന അറിയാം. രണ്ട് ഒരു കുട്ടീനെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് എന്തുമാത്രം ആ വീട് സന്തോഷഭരിതമാണ്, ആഹ്ലാദപൂരിതമാണ്. ആ രണ്ട് മക്കളുടെ അഭാവം ആ വീട്ടുകാരെ ചെന്നെത്തിക്കുന്നത് ദുഃഖത്തിന്റെ അഗാധമായ ആഴങ്ങളിലാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു ദാരിമി ഉസ്താദ്, ആ ഒരു ദാരിമി അദ്ദേഹം ഒരു മതപണ്ഡിതൻ, ആ ഒരു മതപണ്ഡിതനാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. പത്തിരുപത്തൊൻപത് വയസ്സുള്ളൂ. ഖത്തീബായിട്ടും പ്രസംഗത്തിലും ഒക്കെ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാള് ഇന്നില്ലാന്നറിയുമ്പോൾ ആ ഒരു ഭാര്യ അനുഭവിക്കുന്ന ഒരു മാനസിക വ്യത അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും visal media കുടുംബം ഈ ഇന്ന് നമ്മൾ ഈ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഇൻഷാ അല്ലാ അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.